ഹലോ ഹായ്, ഇന്നത്തെ വിഷയം ഷാജിത ഷാജിയാണ്. അപ്പോൾ ആർക്കെങ്കിലും കേൾക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ അല്ലെങ്കിൽ ഷാജിത ഷാജിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എൻ്റെ അടുത്തിട്ട് മെക്കിട്ട് കയറാൻ വേണ്ടി വരണ്ട. കാര്യം കാര്യമായിട്ട് തന്നെ പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ടായിരുന്നില്ല, ഇപ്പം ഇത് പറയണമെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് പറയുന്നത്. ഷാജിത ഷാജി എന്നുള്ള വ്യക്തിക്ക് ഇന്ന ഇങ്ങനെ കണ്ടെന്നൊന്നുമില്ല, ഇന്ന ആൾക്കാരൊന്നുമില്ല. സ്വന്തം ഉമ്മയെ പോലും വെറുതെ വിടാത്ത ഒരു വ്യക്തിയാണ്. ഉമ്മയും കൂടപ്പിറപ്പുകളെല്ലാവരെയും. അപ്പം ചോദിക്കും, എൻ്റെ ഉമ്മാനെയും ഉപ്പ എന്നാ കൂടപ്പിറപ്പുകളെയും ഞാൻ പറയുന്നത് നിനക്കൊക്കെ എന്താടിയെന്ന്. അപ്പം നീയൊക്കെ വിറ്റ്, നീ നിൻ്റെ ഉമ്മാനെയും പെങ്ങ അനിയത്തിമാരെയൊക്കെ വിറ്റ് തിന്നുന്നുണ്ട് തിന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് ഞങ്ങളും തിന്നും, കൈയിട്ട് വാരി. കാര്യം എന്താണെന്ന് വെച്ചാൽ നീയൊക്കെ യൂട്യൂബിൽ കൊണ്ടുവന്നിട്ടിട്ടല്ലേ ചെയ്യുന്നത്, അല്ലാതെ വീട്ടിലകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് പുറത്ത് ലോക മൊത്തം ലോകരെ ഒന്നും കാണിക്കാതെ ആണെങ്കിലും ഓക്കെ, തെറി പറയുകയോ കൊല്ലേ ബഹളം ഉണ്ടാക്കി എന്ത് ചെയ്യുന്ന ആരും അറിയുന്നില്ല. ആ സമയത്ത് യൂട്യൂബിൽ കൊണ്ടുവന്നിട്ടാൽ ഞങ്ങളെടുത്ത് അതിൻ്റെ അകത്തുനിന്ന് കൈയിട്ട് വാരും. അത് ഉറപ്പുള്ള കാര്യം റിയാക്ഷൻ വീഡിയോക്കാർ. അപ്പം അങ്ങനെ നടക്കുന്ന ഒരു വ്യക്തിയാണ് ഷാജിത ഷാജി, അറിയാതാനും. ആ അപ്പം ഇത് പറഞ്ഞെന്ന് വെച്ചാൽ ഷെരീഫ് എന്ന് പറഞ്ഞൊരു ചെറുക്കനെ മിക്കവാറും റിയാക്ഷൻ ചെയ്യുന്നതാണ്, ഞാനും കണ്ടിട്ടുണ്ട്. അപ്പം ആ ചെറുക്കനെ വെല്ലുവിളിച്ച് ആ ചെറുക്കനെ ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ചെറുക്കൻ്റെ വീട്ടിൽ കയറി ചെന്നിട്ട് നല്ല തെറിയാ, പൂരത്തെറി. ഞാനിവിടെ വെച്ചേക്കാം, നിങ്ങൾ വേണമെങ്കിൽ വായാനൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഊഹിച്ച് പൂരിപ്പിച്ചെടുത്തു, അത്രേ ഉള്ളൂ. അപ്പം അതുപോലെ കിടന്നങ്ങ് തെറി പറഞ്ഞിട്ട് അങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ടും പറയുന്നുണ്ട്, രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട് തെറി. തെറി പറഞ്ഞിട്ട് പറയുന്നത് നിൻ്റെ പെണ്ണുമ്പളെന്നെ തുണി ഉരിഞ്ഞ് കാണിക്ക് കാണിച്ചിട്ട് വീഡിയോ ഇടും, നല്ല റീച്ച് ഉണ്ടാവും. നമ്മൾ ആ കൈസിൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൈസിൻ്റെ കല്യാണം ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് പോലും കൈസിനെയും കൈസിൻ്റെ ഭാര്യയുടെയും കൂടി ലീല വിഷ് എന്താണ് രാത്രിത്തെ രാത്രി കിടക്കുന്ന വീഡിയോ ഒക്കെ ഇടുവാണെങ്കിൽ നല്ല റീച്ച് ഉണ്ടാവും എന്നൊക്കെ കൈസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഈ ഒരു ചെറു ഷെരീഫിനോടും പറയുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല, അവിടുത്തെ ഷെരീഫിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ പറയുന്നു. ആ പെൺകുട്ടികളെ പോലും വിടാതെ അവരെയും കൂടി അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലോട്ട് ആ കൊച്ചുങ്ങളെയും കൂടി വലിച്ചിടുമ്പോൾ അത് വല്ലാത്തൊരു വല്ലാത്തൊരു രീതിയാണ്. കാര്യം അവൻ അവക്ക് രണ്ട് അഞ്ച് ആൺപിള്ളേരാണ്. പക്ഷെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും എല്ലാം ഒരുപോലെ തന്നെയാണ്. എല്ലാ മക്കൾക്കും കളങ്കപ്പെടുന്ന ഒരു ആൾക്കാർ കളങ്കപ്പെടുത്തുമ്പോൾ അസു ഈ പല വാക്കുകളിലൂടെയും കളങ്കപ്പെടുത്തുന്നത് എല്ലാം ഒരുപോലെ തന്നെയാണ് അല്ലേ? നിൻ്റെ കുട്ടികളും ആൺകുട്ടി എൻ്റെ കുട്ടികൾ ആൺകുട്ടികളാണ്, അതുകൊണ്ട് കുഴപ്പമില്ല എന്നൊന്നുമില്ല. ഏഹ് അപ്പോൾ എനിക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ അവളുടെ ഈ അഞ്ച് ആൺകുട്ടികൾ അഞ്ച് ആൺകുട്ടികളെന്ന് പറഞ്ഞാൽ അഞ്ച് പിള്ളേരും എന്നാ എനിക്കൊന്ന് മൂത്തതും ആ ഇല്ല അങ്ങനെ പതിനെട്ട് വയസ്സ് തികയാത്ത പിള്ളേരാണ് അഞ്ച് പിള്ളേരും. ഈ അഞ്ച് പിള്ളേരെ നിർത്തിക്കൊണ്ടാണ് ഈ ലോകത്തുള്ള ആൾക്കാർ മൊത്തം തെറി പറയുന്നതും അതുപോലെ തന്നെ ഇരുന്ന് അടിക്കും ഇടിക്കും കുത്തും കൊല്ലും എന്നൊക്കെ വെല്ലുവിളിക്കുന്നത് ഒക്കെ തന്നെ ഈ മക്കളെരുത്തിക്കൊണ്ടാണ്. ഈ കുഞ്ഞു മക്കളുടെ മനസ്സിലോട്ട് ഇപ്പോഴത്തെ ഈ നിമിഷങ്ങളിൽ കുട്ടികളുടെ ആ ഒരു പ്രായമാണല്ലോ, ആ പ്രായത്തിൽ ഇങ്ങനെ കണ്ടും കേട്ടും വളരുന്ന പിള്ളേരുടെ മെൻറ്റാലിറ്റി എന്തായിരിക്കും?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ കുട്ടികൾ അവിടെ സേഫാണോ? സേഫായിട്ടാണോ കുട്ടികൾ വളരുന്നത്? ക്രിമിനൽ മൈൻഡ് ആ കുട്ടികളിൽ വന്ന് കയറുന്നുണ്ടെന്ന് ഇതിനു മുമ്പും അവളുടെ ആ ഒരു കുഞ്ഞു കൊച്ചൻ്റെ ഇളയതും നല്ല മോനാണ് അവൻ നിന്ന് പറയുന്നത്. അപ്പോൾ പറയണേ, എന്നെ പറഞ്ഞ എൻ്റെ മക്കള് പിന്നെ കേട്ടിട്ട് മിണ്ടാതിരിക്കുമെന്ന്. അപ്പം ഇതാണ് പിള്ളേരെ പഠിപ്പിക്കുന്നത്. ആ പിള്ളേരവിടെ അത്ര ആ പിള്ളേ ഇതിന്റെ കാര്യം വേറെ ഒന്നല്ല, ഇവളെ ഇവ ഈ ഒരു പ്രശ്നമല്ല, നാട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാക്കിയേ. നാട്ട് ഈ പിള്ളേരിങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ ക്രിമിനലായിട്ടൊക്കെ പശ്ചാത്തലമായിട്ട് പിള്ളേർ വളരുമ്പോൾ നാട്ടുകാർക്ക് കിടക്കപ്രതി ഉണ്ടാവില്ലല്ലോ, അതല്ലേ പ്രശ്നം. അല്ലാതെ നിന്റെ മക്കളെ എങ്ങനെയാണെങ്കിലും പോട്ടെ, അത് നീ വളർത്തുന്നത് നിൻ അത് അങ്ങനെ വരത്തുള്ളൂ, അത് ഉറപ്പുള്ള കാര്യമാണ്, അതങ്ങനെ വരത്തുള്ളൂ. അപ്പം ഇത് നാട്ടുകാർക്കും ബുദ്ധിമുട്ടാണ്. അപ്പം ഇത് ആരെങ്കിലും ഇങ്ങനെ ശിശു വകുപ്പിലൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് അന്വേഷിക്കേണ്ട കാര്യമാണ്. ഈ കുഞ്ഞുങ്ങളെ ഇരുത്തിക്കൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ മനസ്സിലോട്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളുടെ മനസ്സിലോട്ട് കയറുവാണ്. അപ്പം അത് ഒന്ന് അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. അല്ലാതെ അവളുടെ സ്വഭാവങ്ങൾ എന്താണ്, അവൾ എന്താണ് വാ തുറന്നാ പറയുന്നത് എന്നൊക്കെ തന്നെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? ഞാൻ കൂടുതൽ വ്യക്തതയൊന്നും വരുത്തേണ്ട കാര്യമില്ലല്ലോ. ഒരിക്കലും നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ്. ഇന്നിപ്പോൾ സപ്പോർട്ട് ചെയ്യാനേ തോന്നുന്നില്ല സാധനത്തിന്. എങ്ങനെയൊക്കെ ജീവിച്ച് പോട്ടെ എന്ന് വിചാരിക്കുന്നത് തന്നെ അഞ്ച് കുട്ടികളുള്ളത് കൊണ്ടിട്ടാണ്. അത് എന്നെപ്പോലെ തന്നെ എല്ലാവരും അത് തന്നെ വിചാരിച്ചിട്ടാണ് മിണ്ടാതെ വിടുന്നത്. അപ്പോൾ ആ കുട്ടികളുടെ ജീവിതം അത്ര സുരക്ഷിതത്വമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഓരോ കുഞ്ഞുങ്ങളും വളർന്നു വരുന്ന സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് പിള്ളേരെ മെൻറ്റാലിറ്റിക്കും വ്യത്യാസം വരുന്നത്. ആ കുട്ടികൾ വലുതായി വരുമ്പോൾ ഏത് ലെവലായി വരും വരും എന്നുള്ളതിൻ്റെ ഇത് നമുക്കിപ്പം തന്നെ നോക്കിയെടുക്കാം. കാര്യം അത് പൊതുസമൂഹത്തിന് നല്ലൊരു കുഞ്ഞുങ്ങളായിട്ടല്ല കുഞ്ഞുങ്ങൾ വളരുന്നത്, അതുപോലത്തെ മെൻറ്റാലിറ്റിയിലാണ്. അതിൻ്റെ തള്ള അതിന് അതുങ്ങളുടെ മുമ്പിൽ ഇരുന്ന് കാണിക്കുന്നത് എന്താണോ അതാണ് ആ കുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുട്ടികളുടെ ചുമതല മറ്റുള്ള അതായത് ശിശു വിഭാഗക്കാരൊക്കെ ഏറ്റെടുക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആ കുട്ടികളുടെ ജീവിതത്തിനും നാട്ടുകാർക്കും അല്ലെങ്കിൽ പൊതുസമൂഹത്തിനും വലിയൊരു വിപത്തുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇതൊന്നും അറിയിക്കണമെന്ന് തോന്നി. അതുപോലെ തന്നെ അവൾ ആ കുട്ടികളെ മറ്റ് അത് ഷെരീഫിൻ്റെ രണ്ട് പെൺകുട്ടികളെ തെറി പറഞ്ഞതൊന്നും ഒട്ടും തന്നെ നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. ഷെരീഫിനെ തെറി പറയും, ഷെരീഫിൻ്റെ മക്കളെ തെറി പറയും, ഷെരീഫിൻ്റെ വാപ്പാനെ തെറി പറയുന്നുണ്ട്, അവരെല്ലാവരും തിരിച്ചിങ്ങോട്ടും തെറി പറയുന്നുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞുങ്ങളെയും കൂടി വലിച്ചിട്ടപ്പില്ലേ, സത്യം പറഞ്ഞാൽ എനിക്കത് വലുതായിട്ടൊന്നും സന്തോഷം, ഒരു മനസ്സിനൊരു വല്ലാത്തൊരു സങ്കടം തോന്നി കുഞ്ഞുങ്ങളെ പറഞ്ഞപ്പോൾ. അത് അവളെ കുഞ്ഞുങ്ങളായാലും ശരി, ആര് കുഞ്ഞുങ്ങളായാലും ശരി. അപ്പോൾ അവളെ കുഞ്ഞുങ്ങളെ കുറിച്ച് ഞാൻ സംസാരിച്ചതെന്ന് വെച്ചാൽ കുട്ടികളാണ്, അതുങ്ങൾക്കൊന്നും അറിയത്തില്ല. അപ്പം അതുങ്ങളെ വളർത്തുന്നത് അത്ര വലിയ സുഖമല്ല. അവളുടെ വളരുന്നിട്ടുണ്ടെങ്കിൽ, അവളെ കഴിയുന്ന വളർന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾ വലിയ ക്രിമിനലായിട്ട് തന്നെ വളരത്തുള്ളൂ. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം പറ്റുമെങ്കിൽ രേഖപ്പെടുത്തിയാൽ മതി, അല്ലെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല. ഞാനിങ്ങനെ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കും.